നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമാവാസികളിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും ശക്തിയാർന്ന അമാവാസിയാണ് മൗനി അമാവാസി എന്ന് പറയുന്നത്. മഹാകുംഭമേളയുടെ ഏറ്റവും വിശേഷപ്പെട്ട അമൃതസ്നാനം നടക്കുന്ന, സാക്ഷാൽ മഹാദേവൻ പരമേശ്വരൻ അമൃത കുംഭവുമായി ഈ ഭൂമിയിലേക്ക് നമ്മളെ കാണാനെത്തുന്ന, നമ്മളെ അനുഗ്രഹിക്കാൻ എത്തുന്ന ദിവസമാണ് മൗനി അമാവാസി എന്ന് പറയുന്നത്. അതായത് നാളത്തെ ദിവസം സാക്ഷാൽ മഹാദേവൻ പരമേശ്വരന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്ന് സാരം. ശിവനച്ഛനെ നാളത്തെ ദിവസം വേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചാൽ, ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും ഒറ്റ ദിവസം കൊണ്ട് തീരും. ഭഗവാൻ അമൃതകുംഭം നിങ്ങൾക്ക് പകർന്നു നൽകി ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പൊ നാളത്തെ ദിവസം, ഈ മൗനി അമാവാസി ദിവസം വീട്ടിൽ വിളക്ക് തെളിയിച്ച് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ചില കാര്യങ്ങൾ തലയ്ക്കൊഴിഞ്ഞ് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. അപ്പൊ അതിനെപ്പറ്റിയൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു അവസരം വിട്ടുകളയരുത്. ഈ മഹാകുംഭമേള എന്ന് പറയുന്നത് തന്നെ നമുക്കൊരായുസ്സിൽ വീണ് കിട്ടുന്ന ഏറ്റവും ഭാഗ്യ സമയമാണ്. ആ സമയത്ത് വരുന്ന ഈ അമാവാസി ദിവസം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൽ പരം ഒരു ഐശ്വര്യം വേറെ നമുക്ക് വരാനില്ല എന്നുള്ളതാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, നാളത്തെ ദിവസം സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെയോ, രണ്ട് നേരം ആയാലും കുഴപ്പമില്ല കേട്ടോ. രാവിലെ സമയമുള്ളവർ രാവിലെ ചെയ്യുക, വൈകുന്നേരം സമയമുള്ളവർ വൈകുന്നേരം ചെയ്യുക. നിലവിളക്ക് തെളിയിച്ച് മറക്കാതെ സാക്ഷാൽ പരമശിവനെ, നമ്മുടെ ശിവനച്ഛനെ പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ അടുത്ത് ശിവചിത്രമോ അല്ലെങ്കിൽ ഭഗവാന്റെ ചെറിയ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് പൂക്കളൊക്കെ സമർപ്പിച്ച് കുറച്ച് എള്ള്, എള്ളുണ്ടല്ലോ, എള്ളുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് എള്ള് ഒരു പാത്രത്തിലോ ഒരു ഇലയിലോ വെച്ച് ഭഗവാന്റെ ആ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിച്ച് ഇരു കൈകളും കൂപ്പി ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എള്ളില്ലാത്തവര് കുറച്ച് പച്ചരി ആയാലും മതി, അത് വെച്ചിട്ട് പ്രാർത്ഥിക്കുക. എള്ളുണ്ടെങ്കിൽ എള്ള് വെച്ച് തന്നെ പ്രാർത്ഥിക്കുക, അതായിരിക്കും ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. ചെറിയൊരു പാത്രത്തിൽ മതി, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഇലയിൽ മതി. കുറച്ച് എള്ളിട്ടിട്ട് അത് നിലവിളക്കിന് മുന്നിലായിട്ട്, ഭഗവാന്റെ ചിത്രത്തിന് മുന്നിലായിട്ട് വെച്ചിട്ട് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആദ്യം തന്നെ മഹാദേവൻ പരമശിവനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ വേറെ മന്ത്രങ്ങളൊന്നും ആവശ്യമില്ല. ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി നൂറ്റിയെട്ട് തവണ ചൊല്ലാമെങ്കിൽ ഏറ്റവും ഗംഗേമം. ഭഗവാനെ ഇരു കൈകളും കൂപ്പി ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന് നൂറ്റിയെട്ട് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. ഏറ്റവും കേമമായിരിക്കും. ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം എല്ലാവരും വിട്ടുപോകരുത്. നിങ്ങളുടെ കുടുംബദേവത ആരാണോ, നിങ്ങളുടെ കുലദൈവത ആരാണോ, ആ ദേവനെ അല്ലെങ്കിൽ ദേവിയെ കൂടെ പ്രത്യേകം ഒന്ന് പേര് ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ പേരെന്താണോ അത് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രം അറിഞ്ഞുകൂടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഭദ്രകാളി അമ്മയെ, ലോകമാതാവാണ്, അമ്മയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഭഗവതിയെ, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നതും ഏറ്റവും കെങ്കേമമാണ്. കുടുംബക്ഷേത്രം അറിയാവുന്നവർ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണോ, ദേവനാണോ ദേവിയാണോ, ആ ദേവന്റെ ദേവിയുടെ പേര് ചൊല്ലി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. അതുപോലെ മൺമറഞ്ഞു പോയ നിങ്ങളുടെ എല്ലാ പിതൃക്കന്മാരെയും വിളക്ക് കത്തിച്ച് തൊഴുന്ന സമയത്ത് ഒന്ന് മനസ്സിൽ സ്മരിക്കുക. നാളെ രാവിലെ ആയാലും കുഴപ്പമില്ല, നാളെ വൈകുന്നേരം ആയാലും കുഴപ്പമില്ല. നാളെ രാവിലെയോ വൈകുന്നേരമോ ഇത്തരത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പം പിതൃക്കളെ ഒരു നിമിഷം സ്മരിക്കുക. പിതൃക്കളുടെ ഒരു ദിവസം കൂടിയാണ് ഈ മൗനി അമാവാസി ദിവസം എന്ന് പറയുന്നത്. പിതൃക്കളെ സ്മരിക്കുക എന്ന് പറയുമ്പം നമ്മളുടെ മൺമറഞ്ഞു പോയ നമ്മളുടെ പൂർവികന്മാർ, ഇപ്പം നമ്മളോടൊപ്പം ഇല്ലാത്തവർ, ഒരു കാലത്ത് നമുക്കെല്ലാം എല്ലാമായിരുന്നു നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നവർ, അവരെയൊക്കെ ഒന്ന് മനസ്സിൽ സ്നേഹിക്കുന്ന എല്ലാവരെയും ഒന്ന് ഒന്ന് ഓർത്തുകൊണ്ട് അവരുടെ നിത്യശാന്തിക്ക് വേണ്ടി കൂടി ആ വിളക്ക് വെക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക. അപ്പം മഹാദേവൻ പരമശിവനെ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കുലദൈവതയെ പ്രാർത്ഥിക്കുക, പിതൃക്കന്മാരെ സ്മരിക്കുക. ഇത് മൂന്നും വിളക്ക് വെച്ച് ചെയ്യുക എന്നുള്ളതാണ്. നിലവിളക്ക് അണച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ആ എള്ള് വെച്ചിരിക്കുന്നുണ്ടല്ലോ, എള്ള് സമർപ്പിച്ചത്, അത് എടുക്കുക. അതെടുത്തതിന് ശേഷം എള്ളല്ല അരിയാണെന്നുണ്ടെങ്കിൽ അരി എടുക്കുക. എടുത്തതിന് ശേഷം പിറ്റേ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും, നാളെ തന്നെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും വീട്ടിൽ കാക്ക വരികയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ചോറിനോടൊപ്പം ആ എള്ളിട്ട് കാക്കയ്ക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അരിയാണ് എന്നുണ്ടെങ്കിൽ വല്ല ഉറുമ്പിൻ കൂടോ അല്ലെങ്കിൽ ഈ പക്ഷികളോ കിളികളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവയ്ക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. വീട്ടിലാവശ്യത്തിന് ഈ പറയുന്ന വെച്ച വസ്തു ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. ഇത്രയും ചെയ്ത് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ പോകുന്നത്. നാളത്തെ ദിവസം രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ്, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു പിടി കല്ലുപ്പ് അല്ലെങ്കിൽ സാധാരണ ഉപ്പായാലും മതി, നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു പിടി കൈ നിറച്ചെടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും, വീട്ടിൽ ആരൊക്കെ അന്നേരം താമസിക്കുന്നുണ്ടോ, അതായത് ഇപ്പം ചിലരൊക്കെ പുറത്തായിരിക്കും, പുറത്തുള്ളവരുടെ വിടു, ആരൊക്കെ വീട്ടിലുണ്ടോ അവരെ എല്ലാവരെയും രാത്രി ഉറങ്ങാൻ പോയി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഉഴിയുക. ഉഴിയുക എന്ന് പറയുമ്പം ഒരു പിടി ഉപ്പ് കയ്യിൽ വെച്ചുകൊണ്ട് ഓരോരുത്തരുടെ അടുത്ത് പോയി അവരെ അടിമുടി, അടിമുടി എന്ന് പറയുന്നത് എന്താ? ഉച്ചി മുതൽ പാദം വരെ, മുകളിൽ നിന്ന് താഴെ വരെ വരുന്ന രീതിയിൽ ഒന്ന് നിർത്തി ഒന്ന് നിർത്തി ഒന്നായിട്ട് മൂന്ന് തവണ ആ ഉപ്പ് ഉപയോഗിച്ച് ഉഴിയുക. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ നമ്മളുടെ ജീവിതത്തിൽ, നമ്മളുടെ കുടുംബ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന സമസ്ത അപരാധങ്ങളും പുറത്തു കിട്ടാൻ വേണ്ടിയും ഈ അമാവാസി നാളിൽ ശിവപ്രീതി നേടിയെടുത്ത് ശിവാംശം മറ്റ് നെഗറ്റീവ് ഊർജങ്ങളെല്ലാം പുറന്തള്ളി സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം മാത്രം അവരുടെ ജീവിതത്തിലേക്ക് നിറയാനും, ഞാൻ പറഞ്ഞല്ലോ അമൃത കുംഭവുമായി ഭഗവാൻ വരുന്ന ദിവസമാണ്. അപ്പൊ ആയുരാരോഗ്യ സൗഖ്യവും എല്ലാ രീതിയിലും ദീർഘായുസ്സും ലഭിക്കാൻ വേണ്ടി കൂടി ഇത്തരത്തിൽ ചെയ്യുന്നതാണ്. അപ്പം മൂന്ന് തവണ ഉച്ച മുതൽ പാദം വരെ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഉഴിയാൻ. ഓം മൃത്യുഞ്ജയായ നമ. എങ്ങനെയാണ്? ഓം മൃത്യുഞ്ജയായ നമ. ഭഗവാന്റെ നാമമാണ്. ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് വേണം ഈ ഉപ്പ് ഉപയോഗിച്ച് ഉഴിയാൻ എന്ന് പറയുന്നത്. ഉഴിഞ്ഞതിന് ശേഷം ആ ഉപ്പ് കൊണ്ടുപോയി മിണ്ടാതുരിയാടാതെ, ഒരേ ഉപ്പ് മതി കേട്ടോ, ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം എടുക്കണമെന്ന് നിർബന്ധമില്ല. പ്രത്യേകം എടുത്ത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരേ പിടി ഉപ്പ് മതി. സ്വയം ഉഴിയുക, വീട്ടിലെ ഓരോ അംഗങ്ങളെയും ഉഴിയുക. മനോഹരമായിട്ട് ആ ഉപ്പ് കൊണ്ടുപോയി ഒഴുകുന്ന ജലത്തിൽ, ഒഴുകുന്ന ജലമെന്ന് പറയുമ്പം പൈപ്പോ അല്ലെങ്കിൽ ഈ ടാപ്പ് തുറന്ന് വിട്ട് അതിൻ്റെ അടിയിലോ അല്ലെങ്കിൽ സിങ്ക് തുറന്ന് വിട്ട് സിങ്കിൻ്റെ അടിയിലോ വെച്ച് പൂർണ്ണമായിട്ടും ആ ഉപ്പ് ജലത്തിൽ അലിയിച്ച് കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ ഉപ്പ് വേറെ ഒന്നിനും എടുക്കുകയൊന്നും ചെയ്യരുത്. കൊണ്ടുപോയി ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പ് അങ്ങനെ പൈപ്പ് തുറന്ന് വിട്ട് ആ ജലത്തിൽ അലിയിച്ച് കളയുക, പൂർണ്ണമായിട്ടും അത് ജലത്തിൽ ഒഴുക്കിക്കളയുക എന്നുള്ളതാണ്. ഇത്രയും കാര്യം നാളത്തെ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യണം കേട്ടോ. ഈ അമാവാസി ദിവസം, നാളത്തെ ദിവസം ഈ ഒഴിയുന്ന ചടങ്ങ് സന്ധ്യയ്ക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് ശേഷം ചെയ്യുക, അതാണ് ഗുണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വിളക്ക് കത്തിക്കുന്നത് രാത്രി കിടക്കുന്നതിന് മുമ്പ്, രാത്രി പന്ത്രണ്ട് മണിയായാലും അല്ലെ പതിനൊന്ന് മണിയായാലും കുഴപ്പമില്ല, രാത്രി ചെയ്താൽ മതി കിടക്കുന്നതിന് മുമ്പ്. അതേസമയം വിളക്ക് കത്തിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ചെയ്യുന്നതിലും തെറ്റില്ല എന്നുള്ളതാണ്. അപ്പം ഈ ഒരു മൗനി അമാവാസി ദിവസം ഭഗവാൻ മഹാദേവൻ വന്ന് നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും നൽകി സമൃദ്ധമാക്കി തീർക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി ഉള്ളിൽ തട്ടി പറഞ്ഞുകൊള്ളുന്നു. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നല്ലതേ വരുള്ളൂ, ഒരാപത്തും വരുത്തില്ല, നന്നായി വരും. നന്ദി, നമസ്കാരം.